ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വൈകുന്നേരം ഒന്ന് പുറത്ത് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. നല്ല മഴക്കാറായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട. മഴ ഇപ്പം പെയ്യുന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. എന്നാലും പോകണം എന്നുള്ളൊരു ഒരു എന്താ പറയുക, അതുകൊണ്ട് ഞങ്ങളൊന്ന് പോയി. പോയത് വേറെ എവിടേക്കല്ല കേട്ടോ, നമ്മുടെ കാലിക്കറ്റ് എരഞ്ഞിപ്പാലത്ത് തുടങ്ങിയ മറൈൻ വേൾഡിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ അമ്മോ എമ്മാതിരി ജനങ്ങളാണ്. ഞങ്ങൾ വിചാരിച്ചു മഴയൊക്കെ ആയതുകൊണ്ട് ആരും ഉണ്ടാവില്ല, തിരക്ക് കുറവായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷെ അത് വെറുതെ ആയിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ് അവിടെ കയറാനുള്ള ഫീസ്. അത് കൊടുത്ത് കയറിയത് സത്യം പറഞ്ഞാൽ കുറച്ച് വെറുതെ ആയി പോയെന്ന് തോന്നി. കാരണം കറക്റ്റൊന്നും കാണാനൊന്നും അങ്ങനെ ആ തിരക്കൊണ്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാവരും കയറുകയാണ്. ഞാൻ, കിത്തു, പ്രശോഭേട്ടന്, അമ്മ, ഏട്ടൻ, സമീര, അമ്മമ്മ, ഞങ്ങളാണ് പോയത് കേട്ടോ. ഞങ്ങൾ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോയത്. ഇതാ അവിടെ എത്തി. അങ്ങനെ ഇത് അകത്ത് കയറിട്ടോ. സ്റ്റാർട്ടിങ് തന്നെ നമ്മളിതാണ് കേട്ടോ കാണുന്നത്. കിളികൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു നല്ലൊരു രസം, എന്താ പറയുക, നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അമ്മമ്മ എത്രയോ കാലത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു പുറത്തേക്കൊക്കെ വരുന്നത്. അമ്മമ്മയ്ക്ക് ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് അമ്മമ്മ കാര്യമായിട്ട് വന്നത്. ഇതാ കിളികളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ അമ്മമ്മയ്ക്ക്. തത്തേനൊക്കെ കയ്യിലെടുക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, കിത്തുട്ടൻ പേടിച്ചിട്ട് അവൻ നോക്കി നിൽക്കുകയാണ്. എനിക്ക് പേടിയാട്ടോ. അപ്പോൾ ഞാനതൊന്നും തൊടുകയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ കണ്ടു നിൽക്കത്തേ ഉള്ളൂ. അവിടുന്ന് ഞങ്ങൾ നേരെ കയറിയത് അവിടേക്കായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ തിരക്ക് കണ്ടില്ല, ഭയങ്കര തിരക്കാട്ടോ. എല്ലാവരും തിക്കി കൂടിയിട്ടാണ് ഒക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ തിക്കിലൊന്നും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇതാ സൈഡിൽ നിന്ന് ഇതാ കാണാം നിങ്ങൾക്ക് ഏന്തി വലിഞ്ഞതാ കാണുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെ ഇവിടെ ഉള്ളോട്ടേക്ക് അങ്ങ് പോകുമ്പോൾ തിരക്ക് കുറയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് എല്ലാവരും കൂടി നിന്നിട്ട് അങ്ങനെ കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഞങ്ങൾ ആദ്യം ഇത് ലാസ്റ്റിലേക്ക് പോയിട്ട് കണ്ടിട്ട് പിന്നെ ഫസ്റ്റിലേക്ക് വന്നിട്ട് കണ്ട് അങ്ങനെ അങ്ങനെ എല്ലാം കണ്ടു കേട്ടോ, കാണാതെ നിന്നില്ല. കിത്തുവിന് ഈ കിളികളൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ക്യൂട്ട് കിളികൾ, നല്ല രസമുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ നല്ലപോലെ കണ്ടിട്ടാ. അവിടുന്ന് ഞങ്ങളൊക്കെ നേരെ കയറുന്നത് ഇതാ മറൈൻ വേൾഡിലേക്കായിരുന്നു. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. വെറൈറ്റി ഓഫ് എന്താ പറയുക, പലതരത്തിലുള്ള മീനുകൾ, കടൽ മീനുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. കിത്തുട്ടന് മീനുകളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൻ നന്നായിട്ട് അതൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ ദാസനും വിജയനും കുറേ തരണം കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിലുള്ള രണ്ട് മീനിന് അവനിട്ട പേരാണ് ദാസനും വിജയനും. അങ്ങനെ അതൊക്കെ കുറേ തിരയുന്ന കണ്ടതായിരുന്നു, അടിപൊളിയായിരുന്നു.
പറ്റുകയാണെങ്കിൽ എല്ലാവരും പോയി കാണണം കേട്ടോ. അതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ കാണാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ പോവുകയാണെങ്കിൽ ഒരിക്കലും ഞായറാഴ്ച തിരഞ്ഞെടുക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളിതാ പോയിട്ട് കണ്ടില്ല, നല്ല തിരക്ക്. എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേയ്സിലൊക്കെ തിരക്ക് ഭയങ്കര കുറവായിരിക്കാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് നല്ലപോലെ എല്ലാം കാണാനൊക്കെ പറ്റും. ഇത് ഞങ്ങൾ എന്താ പറയുക, ലീവായ ദിവസം പോയത് കൊണ്ടും പിന്നെ സ്കൂളൊക്കെ തുറക്കുന്നതായതുകൊണ്ടായിരിക്കാം അന്ന് നല്ല തിരക്കായിരുന്നു.
അടുത്തതായിട്ട് നമുക്കവിടെ കാണാൻ പറ്റുന്നത് ഇതാണ് കേട്ടോ, ഫ്രോഗ് മാൻമാർ. അതായത് ഈ സ്കൂബ ഡൈവിങ്ങും പിന്നെന്താ പറയുക സ്വിമ്മിങ്ങും ഒക്കെ നടത്തുന്ന ആൾക്കാരാണ്. ഇത് അടിപൊളിയായ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇത് നമ്മൾ നേരിട്ട് കാണുന്നത്.
ഇതാ അവിടെ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് മത്സ്യകന്യകേനെയാണ്.
ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ വീഡിയോസിൽ അങ്ങനെയൊക്കെ കാണുന്നല്ലാതെ നേരിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതാ ഇതിങ്ങനെ കാണാൻ പറ്റി, ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇതാ കുറേ നടക്കാനുണ്ട് കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അടുത്ത ടണലിലേക്ക് കിട കിടക്കാൻ പോകണം. ഇത് ടണലിൻ്റെ പുറം വശത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് ടണലിൻ്റെ ഉള്ളിലേക്ക് കയറണം കേട്ടോ, അതിന് പോവാണ്. ഇത് ടണലിൻ്റെ ഉള്ളിലുള്ള മീനുകളാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ടണലിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. ഇതാ കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ, ഭയങ്കര തിരക്കായിരുന്നു. ടണലിൻ്റെ ഉള്ളിൽ അടിപൊളിയായിരുന്നു കേട്ടോ. മേലെ കൂടെയൊക്കെ മീൻ പോകുന്ന കണ്ടിട്ട് കിത്തുവിന് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ മീനുകളായിരുന്നു.
ടണലിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റാളുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരുപാട് വെറൈറ്റി സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ കൂടുതലായിട്ട് എടുത്തില്ല കേട്ടോ, തിരക്കായതുകൊണ്ട്. പിന്നെ അതാ അടുത്തത് ഞങ്ങൾ കണ്ടതാണ്. ഇവിടെ നമ്മൾ പെരുമ്പാമ്പ് കുട്ടീനെയൊക്കെ അതാ കയ്യിൽ വെച്ച് കൊടുക്കുന്നതാണ്. അയ്യോ, എനിക്കതൊക്കെ പേടിയായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. പിന്നെ ഇതാ കിളികളൊക്കെ ഉണ്ടായിരുന്നു. കിളികളൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. അവിടെ ഒന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾ പോകാൻ തന്നെ മഴയായതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിരുന്നു.
ഇതൊക്കെ കണ്ട് ഇറങ്ങിയപ്പോൾ ഫുഡ് സ്റ്റാള്, പിന്നെ അതിനുശേഷം കുറേ റൈഡ് ഉണ്ടായിരുന്നു. റൈഡൊക്കെ മഴയായതുകൊണ്ട് ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ തന്നെ ഒമ്പത് മണിയൊക്കെ ആയതുകൊണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.